ലതിക ചോദിച്ചിട്ടുള്ളത് നാളെ സ്വർണ്ണവില കൂടുക എന്നുള്ളത്. അതേപോലെ നിയാസ് എനിക്ക് ഫെഡ് മീറ്റിംഗ് എന്തായി? ഫെഡ് മീറ്റിംഗ് ആയിട്ടില്ല. 6 മണിക്ക്, I mean GMT 6 മണി പറഞ്ഞാൽ ഇന്ത്യൻ സമയം ആകുമ്പോൾ ഒരു 11:30 ആവും രാത്രി. അപ്പോഴാണ് മീറ്റിംഗ് തുടങ്ങി ഉണ്ട്, ഇന്നലെ തുടങ്ങിയിട്ടുണ്ട്. I mean അതിൻ്റെ ഡിസിഷൻ വരിക ജെറോം പവൽ പറയുക രാത്രി 11:30-ക്കേ വരുള്ളൂ. അപ്പോൾ ഗോൾഡ് കൂടുക എന്നാണ് ലതിക ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഗോൾഡ് പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉയരാൻ തന്നെയാണ് സാധ്യത. അപ്പോൾ ഇവിടെ നമ്മുടെ എന്താണ് രാഷ്ട്രത്തിലും അതേപോലെ മറ്റുള്ള എല്ലാ കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴേ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മോക്ക് ഡ്രില്ലൊക്കെ നടക്കുന്നുണ്ട് പല സ്ഥലങ്ങളിലും. ശരിക്കും ഈ മോക്ക് ഡ്രില്ല് എന്ന് പറയുന്നത് ശരിക്കും എന്താ അറിയോ, ഈ വീടുണ്ടാക്കുമ്പോൾ തന്നെ എല്ലാവരും എന്ത് ഒരു ബങ്കർ ഉണ്ടാക്കുന്നത് നല്ലത്, അഫോർഡ് ചെയ്യാൻ കഴിയുന്ന ആളുകൾക്കൊക്കെ. എന്നാൽ യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ ഇപ്പോൾ പണ്ടത്തെ പോലത്തെ അറ്റാക്കുകളല്ല, ഇപ്പോൾ ഫും പറഞ്ഞ് എയർന്നാണ് വരുന്നത്, മിസൈലോ ഡ്രോണോ ഒക്കെ ആയിരിക്കും വരിക. അങ്ങനത്തെ അറ്റാക്കുകളാണല്ലോ ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ അതാണല്ലേ. പിന്നെ പണ്ടൊക്കെ ഈ തീവ്രവാദാക്രമണം ഉണ്ടായി കഴിഞ്ഞാൽ അതിർത്തി കടന്ന് ആക്രമിക്കലില്ല, തിരിച്ചടിയിൽ, I mean തിരിച്ചടിക്കാറില്ല. ഇപ്പോൾ അതിർത്തി കടന്ന് തിരിച്ചടിക്കുക, അതുകൊണ്ട് മനസ്സിലായില്ല. അപ്പോൾ പക്ഷേ കുറച്ച് തീവ്രവാദ പ്രവർത്തനങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും ഇപ്പം ഉണ്ടായി. എന്തായാലും ഞാനത് പറഞ്ഞെന്നുള്ളൂ, ബങ്കറുകൾ ഇപ്പോൾ മോക്ക് ഡ്രില്ലൊക്കെ നടക്കുന്നത് ഭയങ്കര ആക്റ്റീവായി നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ബങ്കറുകളാണ്, കാരണം കെട്ടിടത്തിലേക്ക് മാറ്റാനൊക്കെ പറയുന്നുണ്ട് ഓരോ മാധ്യമപ്രവർത്തകർ. ആ പരിക്കേറ്റ കെട്ടിടത്തിൽ നമ്മൾ കണ്ടതല്ലേ കെട്ടിടങ്ങളൊക്കെ, നമ്മൾ എത്രയോ വീഡിയോസൊക്കെ പണ്ട് ചെയ്തതല്ലേ എത്രയോ. അപ്പോൾ കെട്ടിടങ്ങൾ മാറ്റിയിട്ടും കാര്യമില്ല, ബോംബ് ഇടുമ്പോൾ കെട്ടിടമൊക്കെ തകർന്ന് അതും കൂടി തലയിൽ കൂടെ പോവുക, അങ്ങനത്തെ അവസ്ഥയൊക്കെയാണ് വരിക. ഹോസ്പിറ്റല് എന്താ, അപ്പോൾ ബങ്കറാണ് ഏറ്റവും വലിയ സേഫ്. ഇസ്രായേലിലൊക്കെ മൊത്തം ബങ്കറുകളുണ്ട്. അതേപോലെ ഇവിടെ എന്താണ് ഗാസയിലാണെങ്കിൽ ടണലുകൾ, അങ്ങനെ ഓരോ. ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ ഗോൾഡിലേക്ക് വരാം. ഗോൾഡ് എത്രയും പെട്ടെന്ന് എല്ലാം സമാധാനത്തിലേക്ക് എത്തട്ടെ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇന്ന് 400 കൂടി 22,600 നാളെ 80 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. സ്വർണ്ണവില കൂടും, ഓരോ കാര്യങ്ങളൊക്കെ അതാണ്. സ്വർണ്ണവില വേഗം ഞാൻ പറഞ്ഞില്ലേ 75,000-ലേക്ക് വേഗം എത്താൻ സാധ്യതയുണ്ട്. അത് ഒരുപാട് കാരണങ്ങളുണ്ട്. ഓക്കെ.